നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അത്യാഡംബരപൂർവമാണ്. സത്യപ്രതിജ്ഞാ ദിനത്തിൽ തന്നെ ധൂർത്ത് ഈ സർക്കാരിന്റെ അടയാളമാവും എന്നതിന്റെ വിളംബരമായിരുന്നു വാസ്തവത്തിൽ ആ ചടങ്ങ്. എന്നാൽ ഈ മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന ഉണ്ടായപ്പോൾ രണ്ട് മന്ത്രിമാരെ കൂടി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഇതുപോലെ ശോകമൂകമായ ഒരു ചടങ്ങ് മുമ്പൊരിക്കലും കേരളം കണ്ടിട്ടുണ്ടാവില്ല. രണ്ട് മന്ത്രിമാർ അധികാരമേറ്റ ദിവസമാണ് ഇന്നലെ രാജ്ഭവനിൽ നടന്നത്. ആ ചടങ്ങ് എത്രമാത്രം ശോകമുഖമായിരുന്നു എന്നത് ആ ചടങ്ങ് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടവർ, ചാനലിലൂടെ കണ്ടവർ ഒക്കെ തിരിച്ചറിഞ്ഞതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിശിഷ്ടാതിഥികൾ, ഒന്ന് മുഖ്യമന്ത്രിയും രണ്ട് ഗവർണറും. രണ്ടുപേരും അടുത്തടുത്ത സീറ്റിലിരിക്കുന്നു. കാരണം അവരാണല്ലോ പ്രധാനപ്പെട്ട അതിഥികൾ. പരസ്പരം നോക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. പിണറായി പിന്നെ ചിരിക്കുന്ന രീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ പിണറായിക്ക് അധികം അഭിനയിക്കേണ്ടി വന്നില്ല. കാരണം പിണറായിക്ക് നേരെ നോക്കിയിരുന്നാൽ മതി, ഇടത്തേക്ക് നോക്കാതിരുന്നാൽ മതി. പക്ഷെ ഗവർണർ വെള്ളം കുടിച്ചു പോയി. ആരെ കണ്ടാലും വർത്താനം പറയുന്ന, ആരോടും സംസാരിക്കുന്ന ഗവർണർക്ക് തൊട്ടടുത്ത് മുഖം കറുപ്പിച്ചിരിക്കുന്ന മനുഷ്യനുണ്ടാക്കിയ അസ്വസ്ഥത ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ മുഴുവൻ സമയവും ഗവർണർ ഒരു വശത്തേക്ക് നോക്കിയാണ് ഇരുന്നത്. അഥവാ അറിയാതെ പോലും വീർത്ത് കെട്ടിയിരിക്കുന്ന മുഖ്യമന്ത്രി മുഖം കാണണ്ട എന്ന വാശിയോടെ. കേവലം പതിനൊന്ന് മിനിറ്റാണ് ഗവർണർ ആ ചടങ്ങിൽ പങ്കെടുത്തത്. നാലു മണിക്കായിരുന്നു ചടങ്ങ്. മൂന്ന് അമ്പത്തി അഞ്ചിനെത്തി നാല് ആറിന് സ്ഥലം കാലിയാക്കി. ഗവർണർ പോയതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയും സ്ഥലം കാലിയാക്കി. സകല മന്ത്രിമാർക്കും രാജ്ഭവൻ വിരുന്നൊരുക്കിയിരുന്നു. ആ വിരുന്നുണ്ണാൻ സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് മന്ത്രിമാർ, രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഗണേഷ് കുമാറും, പിന്നെ പേരിന് വേണ്ടി ശശീന്ദ്രനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരൊറ്റ മന്ത്രി പോലും നിന്നില്ല. അത്ര വിരോധമാണ് ഇപ്പോൾ പിണറായിയും ഗവർണറും തമ്മിലുള്ളത്. ഗവർണറുടെ വിരുന്നുണ്ട തന്റെ മന്ത്രിസ്ഥാനം തെറിച്ചേക്കും എന്നറിയാവുന്നത് കൊണ്ട് ഒരു മന്ത്രിയും ആ സാഹസത്തിന് മുതിർന്നില്ല. അങ്ങനെ അവർ മടങ്ങിപ്പോയി. എന്നാൽ തൊട്ടു പിന്നാലെയാണ് യഥാർത്ഥ ഞെട്ടലുണ്ടായത്. കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന ആദർശനിഷ്ഠനായ മന്ത്രി തിരിച്ചു വന്നപ്പോൾ താൻ പണ്ട് ജോലിയെടുത്തിരുന്ന പ്രധാനപ്പെട്ട വകുപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മന്ത്രി രാമചന്ദ്രനെ അറിയാവുന്നവർക്കൊക്കെ ഒരു കാര്യം നന്നായി അറിയാം. അദ്ദേഹം ആദർശശുദ്ധിയുള്ള സത്യസന്ധനായ മനുഷ്യനാ, സാധാരണക്കാരനായ മനുഷ്യനാ. ഒരു തരത്തിലും അഴിമതിക്കാരനോ ഏതെങ്കിലും തരത്തിൽ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന ആളോ അല്ല. അങ്ങനെ ഒരാളായിരുന്നെങ്കിൽ അയാൾ പണ്ടേ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആയേനെ. കാരണം എ കെ ആന്റണിയെക്കാട്ടിലും ഉമ്മൻചാണ്ടിയെക്കാട്ടിലും വയലാർ രവിയെക്കാട്ടിലും ഒക്കെ പ്രശസ്തനായ ശക്തനായ നേതാവായിരുന്നു ഒരു കാലത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആ കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുത്തത് നിസ്സാരമായ വകുപ്പുകളാണ്. അതിൽ തന്നെ ഭേദമെന്ന് പറയാവുന്നത് തുറമുഖ വകുപ്പായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ രാമചന്ദ്രൻ മന്ത്രിയായിരുന്നപ്പോൾ തുറമുഖ വകുപ്പ് രാമചന്ദ്രനായിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു മന്ത്രി അഹമ്മദ് ദേവർകോവിൽ രാജിവെച്ചു പോകുമ്പോൾ അദ്ദേഹവും കൈകാര്യം ചെയ്തിരുന്നത് ആ വകുപ്പാണ്.
എന്നാൽ ആ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുത്ത് തന്റെ വിശ്വസ്തനായ V n vasavan കൊടുത്തു. അതൊരു സൂചനയാണ്. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്നു. രണ്ടാം ഘട്ടം ഏതാണ്ട് പതിനായിരം കോടി രൂപ മുടക്കി പൂർത്തിയാവാൻ പോകുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന ഏക പദ്ധതി തുടങ്ങിയത് ഉമ്മൻചാണ്ടിയാണെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത ഉമ്മൻചാണ്ടിയാണെങ്കിലും അതിനിവർ എതിർ നിന്നെങ്കിലും ഈ സർക്കാരിന്റെ കാലത്താണ് അത് പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ കാലത്ത് ചൂണ്ടിക്കാട്ടാനുള്ള ഏക വികസന പദ്ധതിയാണ് എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടക്കാൻ പോകുന്നതാണ് ഈ വിഴിഞ്ഞം തുറമുഖം വഴി. അതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ മേലുള്ള സ്വാധീനം പാർട്ടിക്ക് നിർബന്ധമായും ഉണ്ടാവണം. അത് ആദർശനിഷ്ഠയുള്ള ഒരു മന്ത്രിയുടെ നിയന്ത്രണത്തിൽ വരരുതേ എന്ന് പിണറായിക്ക് വാശിയുണ്ടായിരുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രനെ പോലെ സത്യസന്ധനായ ഒരാളെ വെച്ചോണ്ട് ഉദ്ദേശിക്കുന്നതൊന്നും നടന്നെന്ന് വരില്ല. അതുകൊണ്ടാണ് അവസാന നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വകുപ്പ് ഏറ്റെടുത്ത് പകരം രജിസ്ട്രേഷൻ വകുപ്പ് കൊടുത്തത്. പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മന്ത്രി എന്ന ചോദ്യം പ്രസക്തമാണ്. മാത്രമല്ല, തനിക്ക് സിനിമാ വകുപ്പ് കൂടി വേണം എന്ന കെ ബി ഗണേഷ് കുമാറിന്റെ ആവശ്യവും പരിഗണിച്ചില്ല. പിണറായി വിജയനോട് ചോദിച്ചു വാങ്ങാനുള്ള കെൽപ്പ് തൽക്കാലം ഇടതു മുന്നണിയിൽ ആർക്കുമില്ല, സി പി ഐക്ക് പോലുമില്ല എന്നത് യാഥാർത്ഥ്യമായിരിക്കവേ അങ്ങനെ ആഗ്രഹിച്ചു എന്നത് ഗണേഷ് കുമാറിന്റെ കുറ്റമെന്ന് പറയേണ്ടി വരും. സിനിമാ വകുപ്പിന്റെ ചുമതല ഗണേശിനെ പോലെ യോജിക്കുന്ന ആരുമില്ല. സജി ചെറിയാന് എന്തു സിനിമ, എന്തു സാംസ്കാരികം. പക്ഷെ പിണറായി കൊടുക്കാൻ ആഗ്രഹിച്ചാൽ പോലും ചോദിച്ചാൽ കിട്ടില്ല എന്ന് പിണറായി അറിയാവുന്നവർക്കറിയാം. ഗണേശൻ കാട്ടിയ മണ്ടത്തരം അത് തന്നെയാണ്. അതെന്തുമാവട്ടെ, എന്തുകൊണ്ടാണ് v n vasavan തുറമുഖം കൊടുത്തത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. സഹകരണ വകുപ്പ് എന്ന സുപ്രധാനമായ വകുപ്പ് ഇപ്പോൾ വാസവന്റെ മുമ്പിലാണ്. വാസവൻ ആദ്യമായി മന്ത്രിയാവുന്ന, ആദ്യമായി പാർട്ടി സെക്രട്ടേറിയറ്റിൽ വരുന്ന ആളാണ്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളൊന്നുമല്ല. പക്ഷെ v n vasavanോടാണ് പിണറായി വിജയന് ഏറ്റവും കൂടുതൽ വാത്സല്യം. തന്റെ എല്ലാ ഊടുകളും കൃത്യമായി അറിയാവുന്ന, അതിനേക്കാൾ വലിയ ഊട് നടത്താൻ അറിയാവുന്ന ആളാണ് വാസവൻ. വാസവന്റെ സാമുദായിക ബന്ധവും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ വാസവനിലൂടെ തന്റെ മരുമകനിലേക്ക് അധികാര കൈമാറ്റം ഉറപ്പിക്കാനുള്ള നീക്കത്തിന്റെ സൂചനയാണ് ഈ അമിതാധികാരം കൈമാറൽ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. pinarayi vijayan ഇനി രണ്ടര വർഷം കൂടി മാത്രമേ കാലാവധി ബാക്കിയുള്ളൂ. അദ്ദേഹം തന്നെ കൊണ്ടുവന്ന നിയമമനുസരിച്ച് രണ്ടു തവണ തുടർച്ചയായി മത്സരിക്കാൻ പാടില്ല. അങ്ങനെയാണല്ലോ മുതിർന്ന നേതാക്കളെ മുഴുവൻ മാറ്റിവെച്ചത്. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി പിണറായിക്ക് മത്സരിക്കുന്നതിന് സാങ്കേതികമായ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി മത്സരിക്കുകയില്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി നയിക്കുകയുമില്ല. പക്ഷേ അധികാരം പിണറായിയുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴും. പാർട്ടിക്ക് പിണറായിയിൽ നിന്നും അധികാരം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോടിയേരിയാണ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അധികാരം പിണറായിയുടെ കാൽക്കീഴിൽ കൊണ്ട് അടിയറ വെച്ചത്. എം വി ഗോവിന്ദനും അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം പാർട്ടിയിലും സർക്കാരിലും പിണറായിക്ക് സ്വാധീനമുണ്ട്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കാലശേഷവും തന്റെ ആ ലെഗസി തുടരണം എന്ന ആഗ്രഹമുണ്ട്. എങ്കിൽ മാത്രമേ താനുമായി ചേർന്ന് നിൽക്കുന്നവരുടെ അനധികൃത സമ്പാദ്യം അടക്കമുള്ളവ സംരക്ഷിക്കപ്പെടുകയുള്ളൂ. യഥാർത്ഥത്തിൽ പിണറായി ആഗ്രഹിക്കുന്നത് തന്റെ മരുമകനിലേക്ക് അധികാരം കൈമാറുക എന്നതാണ്.
അത് വളരെ കൃത്യമായ രാഷ്ട്രീയ കണക്കുകൂട്ടൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിം വോട്ടിനെ ഉറപ്പിച്ചു നിർത്താൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അധികാര തുടർച്ച നൽകുന്നത് നല്ലതാണെന്ന് പിണറായിക്കറിയാം. പിണറായി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ റിയാസിനെ മന്ത്രിയാക്കിയതുപോലെ അത്ര എളുപ്പത്തിൽ റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് തന്റെ പിൻഗാമിയായി നിയമിക്കാൻ കഴിയില്ലെന്ന് പിണറായിക്കറിയാം. പാർട്ടി സംവിധാനങ്ങൾ എല്ലാമുണ്ട്, മുതിർന്ന നേതാക്കൾ എല്ലാവരുമുണ്ട്, കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ ധാരാളം നേതാക്കളുണ്ട്. മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുള്ള ഇപ്പോൾ എം എൽ എ തന്നെയായിരിക്കുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദനുണ്ട്, ഇ പി ജയരാജനെ പോലുള്ള മുതിർന്ന നേതാക്കളുണ്ട്, തോമസ് ഐസക്കിനെയും ശൈലജ ടീച്ചറിനെ പോലുള്ള ആളുകളുണ്ട്. അങ്ങനെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും എടുത്തു നോക്കിയാലും അവരെയൊക്കെ മറികടന്നുകൊണ്ട് മരുമകനിലേക്ക് അധികാരം അത്ര എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യാൻ സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വാസവനിലൂടെ ഈ ലക്ഷ്യം സാധിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് സി പി എം വൃത്തങ്ങൾ നൽകുന്ന സൂചന. V n Vasavan പിണറായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വത്സലനായ, താൻ പറയുന്നതൊക്കെ കേൾക്കുന്ന മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ വാസവനെ താൽക്കാലികമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിയമിച്ചുകൊണ്ട് തന്റെ മരുമകനായ മന്ത്രി റിയാസിനെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ച് പോലീസിലും സർക്കാരിലുമുള്ള നിയന്ത്രണം നിലനിർത്താനും അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും സ്വാഭാവികമായും അടുത്ത നേതാവേ എന്ന നിലയിൽ മരുമകനെ മാറ്റാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി അധികാരമൊഴിയുമെന്നും വാസവനെ മുഖ്യമന്ത്രിയാക്കി മരുമകൻ റിയാസിനെ ആഭ്യന്തരമന്ത്രിയാക്കി വരുന്ന രണ്ടര വർഷം കൊണ്ട് കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തി പിണറായി തന്നെ ചരട് വലിച്ച് കഴിയുമെങ്കിൽ ലീഗിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന്, ഇനി ലീഗിനെ എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടി ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ഒരു പിന്തുണ, ഇസ്ലാമിക സമൂഹത്തിന്റെ പിന്തുണ കൂടി ഉറപ്പിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ മാറ്റും എന്ന ആത്മവിശ്വാസം പിണറായിക്കുണ്ട് എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചന. ആ ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ V n Vasavan തുറമുഖ വകുപ്പ് കൂടി കൊടുത്തതെന്നും വാസവനിലേക്ക് പാർട്ടിയെ കൊണ്ടുവരിക, അങ്ങനെ വാസവനിലൂടെ മരുമകനിലേക്ക് എത്തുക എന്ന ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നുമാണ് സി പി എം രാഷ്ട്രീയം കൃത്യമായി കൈകാര്യം ചെയ്യുന്നവർ പറയുന്നത്. എന്തായാലും പിണറായിയുടെ കാലത്ത് എന്തും സംഭവിക്കാം. പിണറായി മരുമകൻ റിയാസിനെ മന്ത്രിയാക്കുമെന്ന് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അന്ന് എഡിറ്റർ എന്ന നിലയിൽ എന്റെ ടീമിനോട് ഞാൻ പറഞ്ഞാൽ ചെയ്യരുത്, വിഡ്ഢിത്തമാണ്, അങ്ങനെയൊന്നും ആവാൻ പിണറായിക്ക് കഴിയില്ല, എന്തെല്ലാം കുഴപ്പമുണ്ടെങ്കിലും സി പി എമ്മിൽ ഇതൊന്നും അനുവദിക്കില്ല എന്നാണ്. പക്ഷെ നമ്മൾ കണ്ടതോ, അദ്ദേഹം മന്ത്രിയായി എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പും ഏറ്റവും സ്വാധീനവും മുഹമ്മദ് റിയാസിനുണ്ടാവുന്നു. ഏറെ വൈകാതെ അദ്ദേഹം സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റിൽ എത്തുന്നു. അതുകൊണ്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിണറായിയുടെ കൈകളിൽ തന്നെയാണ് സി പി എം ഇപ്പോഴും. പിണറായി പിടിക്കുന്നിടത്ത് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന് തീർച്ച.